എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ജൂലൈ 7, 2025 തിങ്കളാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്നലെ മാർക്കറ്റ് ഹോളിഡേ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ റബ്ബർ വില നോക്കാം. ബാങ്കോക്കിൽ RSS4-ന് 193 രൂപ 73 പൈസ, RSS5-ന് 192 രൂപ 54 പൈസ, കോലാലംപൂരിൽ SMR 20-ക്ക് 146 രൂപ 10 പൈസ, Latex 60% DRCക്ക് 117 രൂപ 43 പൈസ ഇട്ടിരിക്കുന്നു. അടുത്തതായി നമുക്ക് ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. ഇന്ന് കോട്ടയത്ത് RSS4-ന് 202 രൂപ 50 പൈസ, RSS5 199 രൂപ 50 പൈസ, ISNR 20-ക്ക് 182 രൂപ, Latex 60% DRCക്ക് 142 രൂപ 65 പൈസ ആയിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് കൊച്ചിയിൽ RSS4-ന് 202 രൂപ 50 പൈസ, RSS5-ന് 199 രൂപ 50 പൈസ ആയിട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ വ്യാപാരി വില നോക്കാം. RSS4 194 രൂപ 50 പൈസ, RSS5 191 രൂപ 50 പൈസ, ISS അതായത് ലോട്ടിന് 175 രൂപ 50 പൈസ മുതൽ 176 രൂപയായിട്ടും ഒട്ടുപാൽ 70% DRC അതായത് ലൂസിന് 116 രൂപയായിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മാർക്കറ്റ് ഹോളിഡേ ആയതുകൊണ്ട് ഇന്ന് റബ്ബർ ഷീറ്റിനും റബ്ബറിനും ഒന്നും യാതൊരു മാറ്റവുമില്ല. ഇന്ന് 1 കിലോ റബ്ബർ ഷീറ്റിന് 176 രൂപയായിട്ടും ഒട്ടുകറയ്ക്ക് 116 രൂപയായിട്ടിരിക്കുന്നു. നാളത്തെ റബ്ബർ വില അറിയാൻ നമ്മുടെ ചാനലിലെ വീഡിയോ നോക്കൂ.